ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്കാരം.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് മൂലം പൊറുതിമുട്ടുകയാണ് യഥാർത്ഥത്തിൽ ജനം. അതിൻ്റെ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമ്മളിപ്പോൾ കണ്ടുവരികയാണ്. അതിനിടയിൽ അതാ ഒരു വാർത്ത പുറത്തു വരുന്നു, കേന്ദ്രം വലിയ രീതിയിൽ നികുതി കുറയ്ക്കാനുള്ള സാധ്യതകളുണ്ട്. എത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏകദേശം 75,000 കോടി രൂപയുടെ നികുതി ഇളവാണ് പല നിത്യോപയോഗ സാധനങ്ങൾക്കും ഏർപ്പാടാക്കുന്നത് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? ഇത് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാകുമോ? എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
GST വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ എടുക്കുകയാണുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി പുറത്തു വരുന്നുണ്ട്. ഇത് കേന്ദ്ര സർക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ഇത് GST കൗൺസിലാണ് അന്തിമമായ തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഈ ഒരു തീരുമാനമെടുത്താൽ ഭൂരിഭാഗം സംസ്ഥാനങ്ങളും BJP തന്നെയാണല്ലോ ഭരിക്കുന്നത്. പിന്നെ മാത്രമല്ല, നികുതി കുറയ്ക്കാനുള്ള ഒരു സർക്കാരിന്റെ തീരുമാനത്തെ ഏതെങ്കിലും സംസ്ഥാനം എടുത്താൽ ജനരോഷം അവർക്ക് നേരെയാകും. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് സംസ്ഥാനങ്ങൾക്ക് ഇത് അട്ടിമറിക്കാനുള്ള ഒരു ബലമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ ഏതാണ്ട് 50,000 കോടി തൊട്ട് 75,000 കോടി രൂപയുടെ വരെ നികുതി ഇളവുകൾ കേന്ദ്ര സർക്കാർ GST കാര്യത്തിൽ പ്രഖ്യാപിക്കും എന്ന വാർത്തകൾ ശരിയാകാൻ തന്നെയാണ് സാധ്യത. ഇത് ശരിയാവുകയാണെങ്കിൽ നമ്മുടെ ദൈനംദിനം ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ്, സോപ്പ്, അതുപോലെ എന്താണ് നമ്മൾ മലയാളത്തിൽ പറയുമല്ലോ ഈ സോപ്പ്, ചീപ്പ്, കണ്ണാടി തൊട്ട് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളുടെയും വില കുറയും, കുറയാനുള്ള സാധ്യത എന്നല്ല, കുറയും. പിന്നെ അടുത്തത് രാസവളങ്ങളുടെ വില കാര്യമായിട്ട് കുറയും. അതുപോലെ തന്നെ എല്ലാവർക്കും ആശ്വാസമേകുന്ന മറ്റൊരു കാര്യം, നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിൽ ഇന്ന് 12%-ലധികം, എനിക്ക് തോന്നുന്നു 12 തൊട്ട് 18 വരെ ശതമാനം നികുതി GST ഉണ്ട്. ആ GST വളരെ വലിയ തോതിൽ കുറയ്ക്കുമെന്നാണ് വാർത്തകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ചെയ്യാനുള്ള ശേഷി കേന്ദ്ര സർക്കാരിനുണ്ടോ എന്ന ന്യായമായ ഒരു സംശയം ഈ വാർത്ത കേൾക്കുന്ന പലർക്കും ഉണ്ടാകാം. അതിനെനിക്ക് വ്യക്തമായ മറുപടിയുണ്ട്. കേന്ദ്ര സർക്കാർ ഈ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് GST ഇനത്തിൽ വലിയ വളർച്ചയാണ് നേടിയിരിക്കുന്നത്. അത് നിങ്ങൾ അത്ഭുതപ്പെടുന്ന വളർച്ച GST ഇനത്തിലുള്ള വരുമാനത്തിൽ കേന്ദ്ര സർക്കാരിന് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു കണക്ക് ഞാൻ പറയാം. അതായത് 2018-ലായി, ഇപ്പം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 8 കൊല്ലം പൂർത്തിയായി GST നികുതി ഏർപ്പെടുത്തിയതിനു ശേഷം. ഏതാണ്ട് 2017-18 കാലഘട്ടത്തിൽ തൊട്ട് ഇപ്പോൾ വരെയുള്ള 2025 വരെയാണ്. ഇപ്പം ഈ 2020 കാലഘട്ടത്തിൽ GST ഏർപ്പെടുത്തിയ ഒരു 2 വർഷം കഴിഞ്ഞതിന് ശേഷം 2021 കാലഘട്ടത്തിൽ GST ഇനത്തിൽ കേന്ദ്ര സർക്കാരിന് ലഭിച്ച മൊത്തം വരുമാനം എന്ന് പറയുന്നത് ഏതാണ്ട് 1 ലക്ഷം കോടിയിൽ താഴെയായിരുന്നു. ശരാശരി മാസ വരുമാനം എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 90,000 കോടി രൂപയ്ക്ക് താഴെയായിരുന്നു. ഇപ്പോഴ് കേന്ദ്ര സർക്കാരിന് ഈ കഴിഞ്ഞ വർഷം GST നികുതി ഇനത്തിൽ ലഭിച്ച മൊത്തം തുക എന്ന് പറയുന്നത് 2 ലക്ഷം കോടിയിലധികമാണ്. 2,04,000 കോടി ആ ഒരു ലെവലിലാണ് കിട്ടിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് ഈ കഴിഞ്ഞ 5 വർഷം ഓരോ വർഷവും GST നികുതിയുടെ വളർച്ച എന്ന് പറയുന്ന 10%-മായി. വലിയ തുക കേന്ദ്ര സർക്കാരിന് നികുതി ഇനത്തിൽ ലഭിക്കുന്നുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിന് ഇങ്ങനെ ഒരു സൗജന്യം പ്രഖ്യാപിക്കാൻ ഉള്ള ശേഷി നൽകുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് തീർച്ചയായിട്ടും ഇത് അഫോർഡബിൾ ആണ് എന്നാണ് ഞാൻ ഇതിൽ നിന്നും പറയുന്നത്. മാത്രമല്ല, ഇതിന്റെ ഒരു ഗുണവശം എന്ന് പറയുന്നത് ഈ നികുതിദായകരുടെ GST നികുതി അടയ്ക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ കാര്യമായ വർധനവ് വന്നിട്ടുണ്ട്. അപ്പം നിത്യോപയോഗ സാധനങ്ങളായ പലതിൻ്റെയും വില കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന എന്താണ്? അതിന്റെ വിപണനം വർദ്ധിക്കും, അതിന്റെ കച്ചവടം കൂടും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കച്ചവടം കൂടുന്നത് കൊണ്ട് ഇപ്പം നിങ്ങൾ 100 രൂപയ്ക്ക് വാങ്ങിക്കേണ്ടിയിരുന്ന സാധനം അതിന് 50 രൂപ വിലയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും അത് സാധനം വാങ്ങിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും നികുതി ഇനത്തിൽ സർക്കാരിന് വലിയ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. ആദ്യത്തെ ഒരു 3-4 മാസം സർക്കാരിനൊരു 40,000 50,000 കോടി രൂപയുടെ വെച്ച് GSTയിൽ മാസ വരുമാനത്തിൽ ചിലപ്പോൾ കുറവുണ്ടായേക്കാം. അങ്ങനെ അത്രയൊന്നും ഉണ്ടാവത്തില്ല. എൻ്റെ ഒരു ഊഹം എന്ന് പറഞ്ഞാൽ ഒരു 20,000 കോടി രൂപയുടെ മാസ വരുമാനം കുറയാം. പക്ഷെ അതൊരു 3-4 മാസത്തിന് ശേഷം അത് വർദ്ധിക്കും. അതായത് പണ്ട് കിട്ടിയതിനേക്കാൾ GST വരുമാനം വർദ്ധിക്കാനാണ് സാധ്യത. അങ്ങനെ വർദ്ധിക്കുമ്പോൾ സർക്കാരിന് ഈ കഴിഞ്ഞ മാസം റെക്കോർഡായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് ജൂണിലല്ല, മേയിൽ കിട്ടിയ GST ഞാൻ മെയിലോ ജൂണിലോ ഞാൻ കൃത്യമായിട്ട് അത് ഓർക്കുന്നില്ല, 2 ലക്ഷം കോടിയിലധികമായിരുന്നു ഒരു മാസം. അതായത് മുമ്പേ ഞാൻ പറഞ്ഞതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്, കണക്ക് പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു തെറ്റ് പറ്റി. ഏതാണ്ട് 22 ലക്ഷം കോടിയാണ് കഴിഞ്ഞ വർഷം കിട്ടിയത്, 22 ലക്ഷം കോടി. അപ്പോ മാസം ശരാശരി ഒരു മാസം GSTയുടെ വരുമാനത്തിൽ കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നത് ഏതാണ്ട് 1,90,000 കോടിയോളം ത്തിന് മുകളിൽ രൂപ കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നുണ്ട് നികുതി ഇനത്തിൽ. അതൊരു ഭീമമായ തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നികുതി പിരിവ് വളരെ കാര്യക്ഷമമായി എന്നുള്ളത് നമുക്ക് തർക്കമില്ല. മോഡി സർക്കാരിന് അക്കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് ക്രെഡിറ്റ് കൊടുക്കാം. ഈ വലിയ നികുതി പിരിവ് എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ വളർച്ചയുടെ സൂചന കൂടിയാണ്. അപ്പം ഇന്ത്യ വളരുന്നു എന്ന് പറയുമ്പോൾ പലരും ചോദിക്കും, ഇതൊക്കെ കള്ളം പറയുമല്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കണക്കൊക്കെ ഒന്ന് വെട്ടിത്തിരുത്തി കേന്ദ്ര സർക്കാർ പറയുകയാണ്. അങ്ങനെയല്ല. അതെന്തുകൊണ്ടാണ് അതിന്റെ തെളിവ്? ആ തെളിവെന്ന് പറയുന്നതാണ് ഈ GSTയുടെ വരുമാനം ഓരോ മാസവും വർദ്ധിക്കുന്നത്. ആ വർദ്ധിച്ച GST വരുമാനമാണ് സർക്കാരിനെ ഇത്തരം ഇളവുകൾ കൊടുക്കാൻ സർക്കാരിനെ പ്രാപ്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ പ്രാപ്തമായ ഒരു സർക്കാരിനെ തീർച്ചയായിട്ടും ഈ ഒരു നേട്ടത്തിന്റെ ഒരു പങ്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ ആ സർക്കാരിന് ബാധ്യതയുണ്ട്. സർക്കാർ അതിന് സന്നദ്ധമായിരിക്കുകയുമാണ്. തീർച്ചയായിട്ടും അതിന് സർക്കാരിനെ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇനി മറ്റു ചിലർ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ സർക്കാർ ഈ ഒരു നികുതി ഇളവ് പ്രഖ്യാപിക്കുന്നത് വരാൻ പോകുന്ന ബീഹാർ ഇലക്ഷന്, അതുപോലെ തമിഴ്നാട് ഇലക്ഷന്, ഇനി കേരള ഇലക്ഷന് 8 മാസം കഴിയുമ്പോൾ കേരളത്തിലും ഇലക്ഷൻ വരാൻ പോവുകയാണ്, അസംബ്ലി തെരഞ്ഞെടുപ്പ്.
തെരഞ്ഞെടുപ്പ്
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളാണ് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഈ ഒരു സൗജന്യം പ്രഖ്യാപിക്കുന്നതെന്ന് ഒരു വിമർശനം പല ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. അതായിക്കൊള്ളട്ടെ, അവര് പിന്നെ ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ചെടുക്കുക, അതിന് ബുദ്ധി പ്രയോഗിക്കുക, ഇതൊന്നും ജനാധിപത്യത്തിൽ പിന്നെ നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങളല്ല, ഇതൊന്നും ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളുമല്ല. അപ്പോൾ അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തിട്ട് വോട്ട് ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നല്ല കാര്യം ചെയ്തിട്ട് വോട്ട് ചോദിക്കുക, അല്ലാതെ തെറി വിളിച്ചിട്ടും ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടും തോക്ക് ചൂണ്ടി അല്ലല്ലോ വോട്ട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സൗജന്യം പ്രഖ്യാപിക്കുന്നതിൽ കാരണമുണ്ട്. പിന്നെ മാത്രവുമല്ല, നമുക്കതിൻ്റെ ഒരു ന്യായം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഇത് ജനങ്ങളുടെ ഒരു അവകാശം കൂടിയാണ്. കാരണം കൃത്യമായി നികുതി അടയ്ക്കുന്ന ജനങ്ങൾക്ക് ഒരു ആശ്വാസം കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അത്യാവശ്യം വിലവർദ്ധനവ് പല മേഖലകളെയും ബാധിച്ചിട്ടുണ്ട്. ഇതും സർക്കാർ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. അത് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് പലപ്പോഴും വിലവർദ്ധനവിന്റെ ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ പല മേഖലകളിലും ഇപ്പൊ പുതുതായിട്ട്, ഉദാഹരണത്തിന് കൺസ്ട്രക്ഷൻ, നിങ്ങൾ ചുറ്റും നോക്കിയാൽ മതി, ഈ കെട്ടിട നിർമ്മാണമൊക്കെ വളരെയധികം വേഗത കുറഞ്ഞു. ഇപ്പം വളരെയധികം കെട്ടിടങ്ങളൊന്നും നിർമ്മിക്കുന്നില്ല. കച്ചവട സ്ഥാപനങ്ങളുടെ വരുമാനം വളരെയധികം കുറഞ്ഞു. കേരളത്തിലെ വസ്തു ഇടപാടുകൾ വളരെയധികം താഴോട്ട് പോയി. അത് പല കാരണങ്ങളുണ്ടാവാം ഇതിനൊക്കെ. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള പല മേഖലകളിലും ഈ ഒരു തളർച്ച നമ്മൾക്ക് കാണാനുണ്ട്. അപ്പം ഈ തളർച്ച ഒന്ന് മാറ്റി മാർക്കറ്റിലോട്ട് കൂടുതൽ പൈസ കൊണ്ടുവന്ന് ക്രയവിക്രയങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ച് മാർക്കറ്റിനെയും ഉൽപാദന മേഖലയും സജീവമാക്കി നിർത്താനുള്ള സർക്കാരിന്റെ ഒരു ശ്രമമാണ് ഈ GST നികുതിയുടെ കുറവ്. ഇപ്പോഴും ഇതൊക്കെ പറയുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് GST നികുതി അടയ്ക്കാതെ വെട്ടിക്കുന്ന കോടിക്കണക്കിന് ആൾക്കാർ ഇന്നും ഇന്ത്യയിലുണ്ട്. നമ്മുടെ ചുറ്റും നോക്കിയാൽ മതി. ഇപ്പം ഗൗതമ എറണാകുളത്തൂടെ രാത്രി നടന്നു കഴിഞ്ഞാൽ തട്ടുകടകളിൽ ദിവസം 5000 10,000 രൂപ വിറ്റുവരവുള്ള എത്രയോ തട്ടുകടകളുണ്ട്. ഇവരാരെങ്കിലും നികുതി അടയ്ക്കുന്നുണ്ടോ? ഇതുപോലുള്ള കണക്കിൽപ്പെടാത്ത ബിസിനസ്സുകൾ പലരും നടത്തുന്നുണ്ട്. ഇപ്പം പല കടകളിലും ചെന്ന് നമ്മൾ സാധനം വാങ്ങിച്ചാൽ നമുക്ക് പലപ്പോഴും ബില്ല് തരാറില്ല. പലരും എസ്റ്റിമേറ്റ് എന്നുള്ള ഒരു രീതിയിലാണ് ബില്ല് തരുന്നത്. എനിക്ക് അനുഭവമുണ്ട്. ഞാൻ തിരുവനന്തപുരം നഗരത്തില് ഞാനൊരു ചാർജർ വാങ്ങിക്കാനായിട്ട്, മൊബൈൽ ഫോൺ ചാർജർ വാങ്ങിക്കാനായിട്ട് ഞാൻ നിരവധി കടയിൽ കയറി ഇറങ്ങി. ഇവരാരും തന്നെ എനിക്ക് പിന്നെ ബില്ല് തരാൻ തയ്യാറല്ല. അവസാനം ഞാൻ വഴക്കിട്ട് ബഹളം വെച്ചിട്ടാണ് ഞാനൊരു കടയിൽ നിന്നും ബില്ല് എനിക്ക് കിട്ടുന്നത്. അപ്പോ ഇത്തരം വെട്ടിപ്പ് തട്ടിപ്പുകാർ പലരും ഉണ്ട്. GST കൊടുക്കാത്ത പിന്നെ ഈ സിമന്റ് കച്ചവടക്കാർ പലരും GST കൊടുക്കുന്നില്ല. എന്നോട് കോൺട്രാക്ടർമാർ പലരും പരാതി പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ GST ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് റീഇംബേഴ്സ്മെന്റിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ അങ്ങനെയുള്ള പ്രോപ്പർ ബില്ല് കൊടുക്കാത്ത ആൾക്കാർ കേരളത്തിൽ ധാരാളമുണ്ട്. അപ്പൊ ഇവരൊക്കെ കൂടെ നമ്മുടെ നികുതിദായകരുടെ ലിസ്റ്റിൽ പെട്ടാല് നമ്മുടെ രാജ്യം സമ്പന്നമാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം ഇപ്പോൾ തന്നെ നമ്മുടെ നികുതി പിരിവ് വളരെയധികം വർദ്ധിക്കുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിലും അത് കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തി അത് വർദ്ധിപ്പിക്കുക. അതിന്റെ ഒരു ഫലം ജനങ്ങൾക്കും കിട്ടും, സാധാരണക്കാരനും അത് അനുഭവിക്കാൻ പറ്റും. അതായത് ഈ പിന്നെ നികുതി വെട്ടിപ്പുകാരെ ചൂണ്ടിക്കാണിക്കേണ്ടത് സാധാരണക്കാരുടെയും കൂടെ ഒരു ആവശ്യമാണ്. എനിക്ക് തോന്നുന്നു ഈ ചർച്ച കേൾക്കുന്ന സാധാരണക്കാര് എല്ലായിടത്തും നികുതി ബില്ല് ആവശ്യപ്പെടാനും കൊടുക്കാത്തവന്റെ കാര്യം സർക്കാരിൽ റിപ്പോർട്ട് ചെയ്യാനും തയ്യാറായാൽ അവർക്കും പ്രയോജനമുണ്ടാകും. അതാണല്ലോ ഈ ഇത് കാണിക്കുന്നത്. എന്ത് പറയുന്നു? സമയപരിമിതി മൂലം ഒരുപക്ഷെ കൂടുതൽ നമുക്ക് സംസാരിക്കാൻ സാഹചര്യമില്ല.
തീർച്ചയായിട്ടും സാർ,
എന്തായാലും ഇതാണ് അതിൻ്റെ ഒരു വസ്തുത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരുപാട് നന്ദി.